ഇരുനില വീടിന്റെ മുകളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന ബൊഗീൻവില്ല പന്തൽ നയനമനോഹരമായ കാഴ്ചയാകുന്നു കൊടും വേനലിൽ കുളിരാകുന്ന കാഴ്ച ചാലക്കുടിയിലെ കാടുകുറ്റിയിലാണ് പിങ്ക് നിറത്തിലുള്ള ബൊഗൈൻവില്ല പൂക്കൾ കനത്ത വേനലിലും മനം കുളിർപ്പിക്കുന്നു കാടുകുറ്റി തൈക്കൂട്ടം പട്ടാളം കവലയിൽ പാറയിൽ വീട്ടിൽ ജോർജിന്റെ ഇരുനില വീടിന്റെ മുകളിലാണ് കൗതുകമുണർത്തുന്ന ഉണർത്തുന്ന ബൊഗീൻവില്ല പന്തൽ വീട്ടുമുറ്റത്ത് നട്ടിരിക്കുന്ന ചെടിയാണ് പടർന്ന് രണ്ടാം നിലയുടെ വാർക്കയിൽ പൂത്തൊലിഞ്ഞു നിൽക്കുന്നത് അമ്പത് വർഷം മുമ്പ് ജോർജിന്റെ പിതാവ് വീടിന് മുകളിൽ ബൊകീൻ വില പടർത്തിയിരുന്നു പിതാവിന്റെ കാലശേഷം വീടിന്റെ പുനർനിർമാണം നടത്തിയ കാലത്ത് ചെടി വെട്ടിമാറ്റി പിന്നീട് ഇതിൽ നിന്നൊരു കൊമ്പെടുത്ത് വീട്ടുമുറ്റത്ത് മുല്ലയ്ക്ക് പന്തലാക്കി ഈ കമ്പ് കിളിർത്താണ് ഇപ്പോൾ വാർക്കയ്ക്ക് മുകളിൽ ബൊകിയൻവില പന്തലായത് ഇതിപ്പോ രണ്ടാമത് അതിന്റെ കൊമ്പ് വളർന്നു വന്ന് പിന്നെ നല്ല ഭംഗിയായിട്ട് എല്ലാവരും ഇങ്ങനെ റോട്ടിക്കോടെ പോകുമ്പോ പലരും വന്ന് ഷൂട്ട് ചെയ്തൊക്കെ പോവാറുണ്ട് അങ്ങനെ അപ്പനായിട്ട് വെച്ച് ഞാനായിട്ട് കൊണ്ടുനടക്കണു വേറെ ഒന്നും ഒരു ജസ്റ്റ് അങ്ങനെ ഇരുപത്തിയഞ്ചു വർഷത്തിലധികമായി വീടിന് അലങ്കാരമായി ബൊഗീൻവില്ല പന്തലുണ്ട് കാര്യമായ പരിചരണം വേണ്ട എന്നാണ് ഇതിന്റെ പ്രത്യേകത മഴക്കാലം ഒഴികെയുള്ള എല്ലാ സമയത്തും നിറയെ പൂക്കൾ ഉണ്ടാകും വീടിന് പന്തൽ നിൽക്കുന്ന ബൊഗീൻവില്ല പൂക്കൾ കാണാനായി നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്